ഫുട്ബോൾ എന്നത് ഒരു യഥാർത്ഥ ടീം ഗെയിം ആയതുകൊണ്ട് തന്നെ മികച്ച പാർട്ട്ണർഷിപ്പുകൾ പലപ്പോഴും ഒരു ടീമിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിച്ച ചരിത്രമുണ്ട്. ബാഴ്സയിലെ മെസ്സിയെയും സ്വാറസിനെയും നെയ്മറെയും പോലെ, മാഡ്രിഡിലെ ബെയിലിനെയും ബെൻസമയെയും ronaldo യെയും പോലെ, നെതർലാൻഡ്സ് നാഷണൽ ടീമിലെ ക്ലൈവർട്ടിനെയും ബെർക്കാമ്പിനെയും പോലെ നീണ്ടുകിടക്കുന്നു ആ ലിസ്റ്റ്. ഫുട്ബോളിലെ പല സഖ്യത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും വിലയിരുത്താറുള്ളത് ആ പാർട്ട്ണർഷിപ്പിലെ സ്റ്റാറ്റ്സ് ആയിരിക്കും. അത്തരത്തിൽ തീർത്തും അവിസ്മരണീയമായ ഒരു സ്റ്റാറ്റ്സ് കാഴ്ചവെച്ച സഖ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡിഫൻഡർമാരുടെ മുട്ടുവിറപ്പിച്ച സഖ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ബ്രസീലിയൻ ഫുട്ബോൾ ലോക ഫുട്ബോളിന് സമ്മാനിച്ച രണ്ട് പ്രഗത്ഭരായ കളിക്കാരായിരുന്നു സാക്ഷാൽ ronaldo യും റൊമാരിയോയും. ഇരുവരും നിരവധി വ്യക്തിഗത നേട്ടങ്ങൾ ഫുട്ബോളിൽ നേടിയിട്ടുണ്ടെങ്കിലും ഒരൊറ്റ കലണ്ടർ ഇയറിൽ അവർ കളിക്കളത്തിൽ കാഴ്ചവെച്ചിരുന്ന തീർത്തും അവിസ്മരണീയമായ പാർട്ട്ണർഷിപ്പ് പലപ്പോഴും ആളുകൾ ഓർക്കാറില്ല. വർഷം നയൻറ്റീൻ നയൻറ്റി സെവനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. റൊമാരിയോ ഡിസൂസ ഫാരിയ എന്ന ബ്രസീലിയൻ സ്ട്രൈക്കറെ കുറിച്ച് അന്നറിയാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു ജീനിയസ് ആയിരുന്നു. പന്തിനെ ഏത് സന്ദർഭത്തിലും വലയിലെത്തിക്കാൻ കഴിവുള്ള സ്ട്രൈക്കർ. നയൻറ്റി സെവനോട് അടുക്കുമ്പോൾ, അതായത് തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിനോട് അടുക്കുമ്പോൾ അദ്ദേഹം ഓൾറെഡി തന്റെ പാദമുദ്രകൾ ലോക ഫുട്ബോളിൽ പതിപ്പിച്ചിരുന്നു. നയൻറ്റി ഫോറിൽ ബ്രസീൽ വേൾഡ് കപ്പ് നേടുമ്പോൾ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചായിരുന്നു അവർ കളിമെനഞ്ഞിരുന്നത്. അതേ ടൂർണമെന്റിൽ ഫിഫയുടെ ഏറ്റവും മികച്ച കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടതും അദ്ദേഹമായിരുന്നു. എന്നാൽ മറ്റൊരു കോണിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ അന്നത്തെ ബ്രസീലിയൻ സ്ക്വാഡിൽ ഒരു ടീനേജർ ഉണ്ടായിരുന്നു, സാക്ഷാൽ Ronaldo ലൂയിസ് നസാരിയോ ഡെലീമ എന്ന ഒരു പതിനേഴുകാരൻ. ഒരു യങ്സ്റ്റർ ആയതുകൊണ്ട് തന്നെ ടീമിന്റെ ഇലവനിൽ അവസരം ലഭിക്കാതിരുന്ന അദ്ദേഹം തന്റെ ഇഷ്ടപ്പെട്ട കളിക്കാരന്റെ നേട്ടങ്ങളെ വളരെ ആശ്ചര്യത്തോടു കൂടി നോക്കുമായിരുന്നു. ബ്രസീലിയൻ നാഷണൽ ടീമിനെ സംബന്ധിച്ച് അവരുടെ പക്കലുള്ളത് വളരെ മികച്ച എബിലിറ്റികളുള്ള താരമാണെന്ന ബോധ്യം അവർക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. ക്രുസൈറോ എന്ന ബ്രസീലിയൻ ക്ലബിൽ തന്റെ കരിയർ ആരംഭിച്ച ronaldo റൊമാരിയോയുടെ ഫുഡ് സ്റ്റെപ്പുകളെ പിന്തുടർന്ന് പി എസ് വി എയിന്തോവൻ എന്ന ഡച്ച് ക്ലബിലേക്ക് ചേക്കേറി. romario പി എസ് വിക്ക് വേണ്ടി നേടിയത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുകളാണെങ്കിൽ ronaldo അവർക്ക് വേണ്ടി നേടിയത് അമ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിനാല് ഗോളുകളായിരുന്നു. അതായത് ഇരുവരുടെ മത്സരങ്ങളുടെയും ഗോളുകളുടെയും റേഷ്യോ ഓൾമോസ്റ്റ് സെയിം ആയിരുന്നു. വർഷം തൊണ്ണൂറ്റിയാറിൽ ronaldo റൊമാരിയോയെ പോലെ തന്നെ പിന്നീട് കാറ്റലോണിയൻ കരുത്തരായ ബാഴ്സലോണയിലേക്ക് ചേക്കേറി. And impressed every one. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലേക്ക് കടക്കുമ്പോൾ കോപ്പ അമേരിക്ക കിരീടമായിരുന്നു ബ്രസീലിയൻ നാഷണൽ ടീമിന്റെ പ്രധാന ലക്ഷ്യം. ആ വർഷത്തെ ബ്രസീലിയൻ ടീമിൽ വെറ്ററൻ താരമായ ഏറെ പരിചയസമ്പത്തുള്ള റൊമാരിയോയും ഇരുപതുകാരനായ റൊണാൾഡോയുമായിരുന്നു സ്ട്രൈക്കിംഗ് പാർട്ട്നേഴ്സായി ടീമിലുണ്ടായിരുന്നത്. തന്റെ ഇഷ്ടതാരത്തിനൊപ്പം കളിക്കാൻ അവസരം ലഭിച്ചു എന്നത് റൊണാൾഡോയെ സംബന്ധിച്ച് ഒരു വലിയ അംഗീകാരമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് രണ്ട് മികച്ച സ്ട്രൈക്കർമാരുടെ സാന്നിധ്യം മാത്രമായിരുന്നില്ല, മറിച്ച് ronaldo romario കൂട്ടുകെട്ട് യഥാർത്ഥത്തിൽ ഡിഫൻഡർമാരുടെ പേടി സ്വപ്നമായി മാറുകയായിരുന്നു. തന്റെ എതിരാളികളെ ബ്രസീൽ നിലംപരിശാക്കി. ബ്രസീലിന്റെ ഓരോ ഗോൾ നേട്ടത്തിലും romario ronaldo സഖ്യത്തിന്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു. പാർട്ട്ണർഷിപ്പിന്റെ ആരംഭഘട്ടത്തിൽ ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ അവർ പോളണ്ടിനെ നാല് രണ്ട് എന്ന മാർജിനിൽ തകർത്തു. ബാഴ്സ താരങ്ങളായ ഇരുപതുകാരനായ റൊണാൾഡോയും ജിയോവാനിയുമായിരുന്നു ഇരട്ട ഗോളോടെ ബ്രസീലിനെ ആ വിജയം നേടിക്കൊടുത്തത്. ശേഷമുള്ള മത്സരങ്ങളിൽ ചിലി, മെക്സിക്കോ എന്ന ടീമുകളെ അവർ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി.
ഈ രണ്ട് മത്സരങ്ങളിൽ romario അഞ്ച് ഗോളുകൾ നേടിയിരുന്നു. മറിച്ച് ronaldoയുടെ ഈ മത്സരങ്ങളിലെ പെർഫോമൻസുകൾ തീർത്തും പ്രശംസനാർഹമായിരുന്നു. Ronaldo Romario goal scoring and assisting പാർട്ട്ണർഷിപ്പിന്റെ തുടക്കം മാത്രമായിരുന്നു അത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇരുപത്തിയേഴ് മത്സരങ്ങളാണ് ബ്രസീലിയൻ നാഷണൽ ടീം കളിച്ചതെങ്കിൽ പതിനാറ് മത്സരങ്ങളിലാണ് ഈ സഖ്യം ഒരുമിച്ച് കളത്തിൽ പ്രത്യക്ഷമായത്. പക്ഷേ ഈ പതിനാറ് മത്സരങ്ങളിൽ പിറന്ന ഗോളുകളുടെ എണ്ണം തീർത്തും അവിശ്വസനീയമായിരുന്നു. അമ്പത്തിരണ്ട് ഗോളുകളായിരുന്നു ബ്രസീൽ ഈ മത്സരങ്ങളിൽ നേടിയെടുത്തതെങ്കിൽ അതിൽ മുപ്പത്തിയൊന്ന് ഗോളുകളായിരുന്നു ronaldo romario സഖ്യത്തിൽ നിന്നും പിറന്നത്. ronaldo തന്റെ പാർട്ട്ണർക്ക് ഒൻപത് അസിസ്റ്റുകൾ നൽകിയപ്പോൾ തിരിച്ച് ronaldoയ്ക്ക് romario മൂന്ന് അസിസ്റ്റുകൾ നൽകിയിരുന്നു. സാക്ഷാൽ ആൻഡ്രേ ഫ്ലോയുടെ നോർവേയോട് നാല് രണ്ടിന് തോറ്റത് മാത്രമായിരുന്നു ബ്രസീൽ ഇതേ വർഷം നേരിട്ട ഏക പരാജയം. ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മത്സരങ്ങളിലും വിജയിച്ച് ബ്രസീൽ കോപ്പ അമേരിക്കയിലെ നോക്കൌട്ട് റൗണ്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ സെമിഫൈനലിൽ പെറുവിനെ ഏഴ് ഗോളുകൾക്കായിരുന്നു ബ്രസീൽ പരാജയപ്പെടുത്തിയത്. ഫൈനലിൽ ബൊലീവിയക്കെതിരെ മൂന്നേ ഒന്നിന്റെ വിജയം നേടിയെടുത്തുകൊണ്ടാണ് അവർ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയത്. ഇതേ വർഷം കോൺഫെഡറേഷൻസ് കപ്പും അവർ നേടിയെടുത്തു. ഓസ്ട്രേലിയക്കെതിരെ രണ്ടുപേരും ഹാട്രിക് നേടിയ ഫൈനലായിരുന്നു അത്. Romario Ronaldo എന്ന സഖ്യം തീർച്ചയായും നയൻറ്റീൻ നയൻറ്റി സെവൻ എന്ന കലണ്ടർ ഇയറിൽ വളരെയധികം അവിശ്വസനീയമായിരുന്നു. ബ്രസീലിയൻ അറ്റാക്കിന് മൂർച്ച കൂട്ടുന്നതിൽ അവരുടെ സാന്നിധ്യം തീർത്തും പ്രശംസനീയമായിരുന്നു. അതിനേക്കാൾ ഉപരി ഒപ്പോസിഷൻ ഡിഫൻസിന് ഒരു യഥാർത്ഥ നൈറ്റ്മെയറും. തങ്ങളുടെ കരിയറിന്റെ രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ പോയിരുന്ന താരങ്ങളായിരുന്നു ഇരുവരും. ഒരാൾ തന്റെ പ്രായത്തിന്റെ മുപ്പതുകളിലാണെങ്കിൽ മറ്റൊരാൾ തന്റെ ഇരുപതുകളിലായിരുന്നു. വരും വർഷത്തെ മേജർ ടൂർണമെന്റായ വേൾഡ് കപ്പ് അവരെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ബാധിച്ചത്. romarioയ്ക്ക് ഒരു മസിൽ ഇഞ്ചുറി മൂലം ടൂർണമെന്റ് നഷ്ടമായപ്പോൾ nineteen ninety eight world cup ഫൈനലിന് മുൻപ് സാക്ഷാൽ ronaldo നസാരിയോയെ തേടിയെത്തിയത് ഒരു പിടി കോൺസ്പിരസീസ് ആയിരുന്നു.